ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഹാൻഡ് വർക്കാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറയാതെ പോകാനായിട്ട് പറ്റുന്നില്ല. അത് വേറൊന്നും കൊണ്ടിട്ടല്ല, നിങ്ങൾ ഒന്ന് ക്ഷമിക്കുക. ദൈവം എന്ന് പറയുന്ന ഒന്ന് ഉണ്ട് എന്ന് ഓരോ ദിവസവും പ്രൂവ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ അനുഭവത്തിൽ. ഒലീവിയ എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനത്തിനെ കഴിഞ്ഞ ഒരു 10-38 ദിവസങ്ങൾ തെറ്റ് ചെയ്യാതെ ഞങ്ങളെ ക്രൂശിക്കപ്പെടുത്തിയവർ ഓരോരുത്തർക്കായിട്ട് ദൈവം പണികൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീടിന് മുന്നിൽ യേശുവിൻ്റെ ഫോട്ടോ വെച്ചപ്പോൾ ആ ദൈവത്തിനെ വരെ കളിയാക്കിയ വ്യക്തികളുണ്ട്. നമ്മൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരായിക്കോട്ടെ, ഓരോ വ്യക്തികൾക്കും അവനവർക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട് ഏത് ദൈവത്തിനെ ആരാധിക്കണം എന്നുള്ള കാര്യം. അത് മറ്റൊരാൾക്ക് ഇൻസൾട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അതിന് പോലും പഴികേട്ട് ഇനി ഏതൊക്കെ രീതിയിൽ നമ്മളെ പഴി കേൾപ്പിക്കാമോ അത് മുഴുവനും ചെയ്തിട്ടുണ്ട്. കർമ്മ എന്നൊന്നുണ്ട്. എന്നെ ഇന്ന് വെള്ളം കുടിപ്പിച്ചവൻ അതിന്റെ 10,000 ഇരട്ടി വെള്ളം തിരിച്ചു കുടിക്കുന്ന ഒരു സമയമുണ്ട്. അതേപോലെ തന്നെ ഒലീവിയ എന്ന് പറയുന്ന എൻ്റെ ഈ ഒരു പ്രസ്ഥാനത്തിനെ ഞങ്ങളെ ആരെല്ലാം എവിടെയെല്ലാം ഇരുന്ന് പറഞ്ഞിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോ അവരെല്ലാം വരും ദിവസങ്ങളിൽ ഇതേപോലെ തന്നെ ഓരോ ഓരോ കാര്യങ്ങളിൽ കൂടി കണ്ണീര് കുടിക്കുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. കാരണം ഞാൻ നിയമത്തെ വിശ്വസിക്കുന്ന ഒരാളാണ്, നീതിപീഠത്തെ വിശ്വസിക്കുന്ന ഒരാളാണ്. എനിക്ക് കയ്യാങ്കളിയോ അല്ലെങ്കിൽ വാക്കുകളിൽ കൊണ്ടോ ഒന്നും പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കുരയ്ക്കും പട്ടി കടിക്കില്ല എന്നൊരു ചൊല്ലുണ്ട്, അതേപോലെ നീട്ടിപ്പിടിച്ചു വന്ന് എഴുതിയിടുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പ്രവർത്തിക്കുന്നത് നമ്മൾ അറിഞ്ഞാൽ മതി, അതിന്റെ റിസൾട്ട് കിട്ടുമ്പോൾ അത് മറ്റുള്ളവരെ അറിയിച്ചാൽ മതി. യൂട്യൂബിൽ സ്ട്രൈക്ക് കൊടുക്കുമെന്ന് രാവിലെ തൊട്ട് പാടിക്കൊണ്ട് നടന്നായിരുന്നെങ്കിൽ കുറേയധികം പേര് അത് വീഡിയോ മാറ്റിയേനെ. അതിന്റെ ആവശ്യമില്ല. ചെയ്ത് കാണിക്കുക, റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ അതിൽ നമ്മൾ സന്തോഷിക്കുക. അല്ലാതെ വിവരം കെട്ട കുറെ വർത്തമാനങ്ങൾ പറയുന്ന യാതൊരു ലോജിക്കും അറിയാത്ത കുറെ മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ വാക്കുകൾ കേൾക്കുമ്പോൾ പേടിക്കുന്നവരാണ് മറ്റുള്ളവരെന്ന് ധരിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അവരോട് പറയുകയാണ്, ഞാൻ ഒന്ന് രണ്ട് തവണ അടി പതറിയിട്ടുണ്ട്. കാരണം എൻ്റെ ബാക്ക്ഗ്രൗണ്ടും ഞാൻ ചെയ്തു വന്ന ശീലങ്ങളും ഒന്നും മറ്റുള്ളവരെ കുതികാല് വെട്ടുകയോ മറ്റുള്ളവരെ തെറി വിളിക്കുകയോ മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യുകയോ മറ്റൊരാൾക്ക് പണി കൊടുക്കുകയോ ചെയ്തുകൊണ്ടല്ല ഞാൻ ഇതുവരെ ജീവിച്ചിട്ടുള്ളത്. എന്നിലുള്ള കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ടെങ്കിൽ മറ്റൊരുത്തൻ നശിച്ച ശേഷം എൻ്റെ കഴിവിനെ പുറത്തു കൊണ്ടുവരേണ്ട ഒരു ഗതികേട് എനിക്കുണ്ടായിട്ടില്ല. ഒരു പ്രസ്ഥാനം നമ്മൾ നടത്തേണ്ടത് ഇന്ന് കേരളത്തിലാണെങ്കിലും കേരളത്തിന് പുറത്താണെങ്കിലും ടെക്സ്റ്റൈൽ മേഖലകൾ പല രീതിയിലുണ്ട്.
ഒരാളെ നോക്കിയല്ല മറ്റൊരാൾ ജീവിക്കുന്നത്. അവനവന് സ്വന്തമായ ഒരു കഴിവുണ്ട് എങ്കിൽ മറ്റൊരു പ്രസ്ഥാനം ഇല്ലാതായിട്ട് എൻ്റെ പ്രസ്ഥാനം വളർത്തേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടില്ല. എല്ലാ പ്രസ്ഥാനങ്ങളും കേരളത്തിലുള്ള സമയത്ത് തന്നെയാണ് ഒലീവിയ എന്ന് പറയുന്ന എൻ്റെ ഈ ഒരു പ്ലാറ്റ്ഫോം കേരളത്തിലെ നമ്പർ 1 ഓൺലൈൻ പ്ലാറ്റ്ഫോമായി മാറിയതും ഇത്രയധികം പെൺകുട്ടികൾക്ക് ജോലി കൊടുത്തതും 10-38 ദിവസം അടച്ചിട്ടിട്ടും ഞാൻ വീണ്ടും തുറന്നപ്പോൾ കൊണ്ടുവെക്കുന്ന 1000 പീസുകൾ മിനിറ്റുകൾക്കുള്ളിൽ പോകുന്നുണ്ട് എങ്കിൽ എൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് മറ്റൊരു പ്രസ്ഥാനം നശിച്ചിട്ട് വേണ്ട എനിക്കൊരു എൻ്റെ പ്രസ്ഥാനം വളർത്തിക്കൊണ്ടുവരാൻ. അങ്ങനെ ഞാൻ ശ്രമിച്ചിട്ടുമില്ല. മനസ്സിലായില്ലേ? അപ്പൊ അതുപോലെ തന്നെ എനിക്കൊരു നാഥനുണ്ട്. ആ നാഥനൊരു കഴിവുണ്ട്. ആ വ്യക്തി ആരുടെയും മുന്നിൽ അടിപതറിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് 40,000-വും 38,000-വും മേടിച്ച് ഈ ഫ്രീഡത്തോടു കൂടി പുറത്തിറങ്ങിയ ശേഷം, അവരവരുടെ കാരണങ്ങളാൽ പുറത്തിറങ്ങിയ ശേഷം മറ്റ് സ്ഥാപനങ്ങളിൽ പോയി അത് ഒലീവിയയിൽ കിട്ടുന്ന ഫ്രീഡവും ശമ്പളവും കിട്ടുമെന്നുള്ള മിഥ്യാധാരണയോടുകൂടി പോയിട്ട് 8,000 10,000 മേടിച്ച് ജോലി ചെയ്തപ്പോൾ അവർക്കൊരാഗ്രഹം പടർന്നു പന്തലിച്ച് നിൽക്കുന്ന എൻ്റെ പ്രസ്ഥാനം അങ്ങ് പൂട്ടിക്കണമെന്ന്. അവർ അപ്പോഴത്തേക്ക് അവരുടെ ബുദ്ധിയിൽ ഉദിച്ച ആ ഒരു പൊട്ട ബുദ്ധികളുമായിട്ട് എൻ്റെ പ്രസ്ഥാനത്തിന്റെ മുന്നിൽ സോഷ്യൽ മീഡിയയിൽ കൂടെ ഒരു സ്ത്രീയെയും അവരുടെ പ്രസ്ഥാനത്തിനെ, വളർന്നു നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിനെയും ആക്ഷേപിച്ചുകൊണ്ടും അധിക്ഷേപിച്ചുകൊണ്ടും കുടുംബത്തിനെ ഒന്നടങ്കം പേഴ്സണലായിട്ടിട്ട് വ്യക്തിഹത്യ ചെയ്തുകൊണ്ടും നടന്നപ്പോൾ അവർ വിചാരിച്ചു പൂട്ടി, ഒലീവിയ ഇനി തുറക്കില്ല, ഒലീവിയയുടെ അധ്യായം അവസാനിച്ചു കഴിഞ്ഞുവെന്ന്. അതൊരു മിഥ്യാധാരണയല്ലേ? ഒരു പ്രസ്ഥാനം പൂട്ടിക്കാൻ മറ്റൊരാൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? എൻ്റെ പ്രസ്ഥാനം നിയമത്തിന്റെ കീഴിലാണെങ്കിൽ, നിയമത്തിന്റെ എല്ലാ കാര്യങ്ങളിലും ഞാൻ പാലിച്ചാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ എൻ്റെ പ്രസ്ഥാനം എവിടെയും ഏത് സ്ഥലത്തും നടത്താനുള്ള അവകാശം എനിക്കുണ്ട്. എൻ്റെ സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ലായിരുന്നു എങ്കിൽ എങ്ങനെയാണോ ഞാൻ GST അടയ്ക്കുന്നത്? എങ്ങനെയാണ് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നത്? ഇനിയെങ്കിലും ഈ പൊട്ട ബുദ്ധികൾ സമൂഹത്തിലേക്ക് വളച്ചൊടിച്ചെഴുതുമ്പോൾ കേൾക്കുന്നവരെല്ലാം നിങ്ങളെ പോലെ പൊട്ടന്മാരാണ് എന്നുള്ള ധാരണ കളയുക. എൻ്റെ പ്രസ്ഥാനം എനിക്കറിയാം നടത്താൻ. ഞാൻ പറഞ്ഞല്ലോ, മുനിസിപ്പാലിറ്റി മുതൽ കോടതി മുതൽ പോലീസ് സ്റ്റേഷൻ മുതൽ എന്തെല്ലാം നിയമങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടോ ആ നിയമങ്ങളെയെല്ലാം അനുസരിച്ച് തന്നെയാണ് ഒലീവിയ മുന്നോട്ട് പോകുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നതും ഇനിയാണെങ്കിലും. അല്ലാതെ 10 പേര് കാണുന്ന ഒരു പൊട്ട ചാനലിൽ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ ഊളത്തരങ്ങൾ എഴുതുമ്പോൾ അതൊക്കെ കണ്ട് പേപ്പടി കാട്ടുന്ന ആൾക്കാരൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത് ഇങ്ങോട്ടെടുക്കരുത് ആ കളി. മനസ്സിലായില്ലേ? എൻ്റെ പ്രസ്ഥാനം ഓണം കഴിയുമ്പോൾ, ഓണം വരെ ഞങ്ങൾക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരു വീഡിയോ ഭംഗിയായി ഇടുന്നുണ്ട്, അന്നു മുതൽ ഇടുന്നുണ്ട്, കറക്റ്റ് 11 മണിക്ക് ഇടുന്നുണ്ട്. ആ വീഡിയോയിൽ കൊണ്ടുവെക്കുന്ന പ്രോഡക്ട്സുകൾ തീരുന്നുമുണ്ട്. ഓൺലൈനും ഓഫ്ലൈനും ഭംഗിയായിട്ട് തന്നെ ഒലീവിയയുടെ പ്ലാറ്റ്ഫോമിൽ കൂടെ നടന്നു പോകുന്നുമുണ്ട്. ഒലീവിയയുടെ ഷോപ്പിൽ ഏത് ആൾക്കാർ വന്നു ഹാൻഡ് വർക്കുകൾ എടുത്ത് വിൽക്കാനാണെങ്കിൽ അവർക്ക് 100 രൂപ കുറച്ച് 399 കൊടുത്ത് 10 പേർക്ക് ജീവിതമാർഗം കൊടുക്കുന്നുമുണ്ട്. ഇനി ഓണം കഴിയുമ്പോൾ ഇത് ഏറ്റവും ഡെവലപ്പാക്കി 1500 ആൺ പെൺ ഭേദമില്ലാതെ സ്റ്റാഫുകളെ നിർത്തിക്കൊണ്ട് ഇന്നലെ വരെ ഒലീവിയ എങ്ങനെയാണോ പോയത് അതിലും നമ്പർ 1 ആയിട്ട് ഈ കൊച്ചു കേരളത്തിൽ തന്നെ എല്ലാ ആൾക്കാർക്കും സഹായമാകുന്ന രീതിയിൽ എൻ്റെ പ്രസ്ഥാനം മുൻപോട്ട് പോയിരിക്കും. ഇത് ഞാൻ പറയുന്ന വാക്കാണ്. എനിക്കൊരു നാഥനുണ്ട് എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ട്. ഓരോ വ്യക്തികളും ഒരു ദൈവത്തിനെ പ്രാർത്ഥിക്കുമ്പോൾ അതിൽ ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാം അടിപതറി വീണിരിക്കും. ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ദൈവത്തിലാണ്. മനസ്സിലായില്ലേ? പീഡനം അനുഭവിച്ച് ഉയർത്തെഴുന്നേറ്റ ആ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ഞങ്ങൾക്കൊരു ചെറിയ പീഡാനുഭവം തന്നപ്പോൾ അതിലെ മൂന്നിരട്ടി രീതിയിൽ ഉയർത്തെഴുന്നേറ്റിരിക്കും ഒലീവിയ. അല്ലാതെ എവിടെങ്കിലും ഒരാളിരുന്ന് പറയുമ്പോൾ അത് കേട്ട് പേടിച്ച് എൻ്റെ ഓൺലൈൻ നിർത്താനോ എൻ്റെ ഓഫ്ലൈൻ നിർത്താനോ ഒന്നും അത്രയ്ക്ക് മന്ദബുദ്ധിയല്ല ഞാൻ. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ നീട്ടി വലിച്ചെഴുതിടുമ്പോൾ കുരയ്ക്കും പട്ടി കടിക്കില്ല. മനസ്സിലായില്ലേ? എന്തിനാ ചെയ്യാൻ പോകുന്നത് എഴുതി കാണിക്കുന്നത്? നിങ്ങൾ ഓരോരുത്തരും ചെയ്തിരിക്കുന്ന ക്രിമിനൽ ഒഫൻസുകളുടെ ഒരു 0% പോലും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ എന്റെ നേരെ അലയടിക്കുന്നതിന്റെ 100 ഇരട്ടി നിങ്ങളുടെ നേരെ അലയടിക്കും എന്ന് ചിന്തിക്കുക. ഞാൻ ഇവിടെ സ്റ്റോപ്പ് ആയിട്ടില്ല. എന്റെ ഓരോ കാര്യങ്ങളും വളരെ കൃത്യതയോടും വ്യക്തതയോടും ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക തന്നെയാണ്. അത് ഇനിയും നിയമത്തിനനുസൃതമായി ഞാൻ മുൻപോട്ട് പോയിരിക്കും. എന്നെ കണ്ണുനീർ കുടിപ്പിച്ചവർ, എന്റെ പ്രസ്ഥാനത്തിനെ അവഹേളിച്ചവർ, അവർ അതിൻ്റെത് അർഹതപ്പെട്ടത് അനുഭവിച്ചിരിക്കണം. അല്ലാതെ ഇവിടം കൊണ്ട് നിർത്തിയിട്ടില്ല, കാര്യങ്ങൾ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അല്ലാതെ എവിടെയെങ്കിലും ആരെങ്കിലും ഇരുന്ന് എഴുതി കാണിക്കുമ്പോൾ കരഞ്ഞു മോങ്ങി നടക്കാൻ എൻ്റെ പട്ടി വരും. എനിക്ക് എൻ്റെ പ്രസ്ഥാനമാണ് വലുത്, എൻ്റെ സ്ഥാപനമാണ് വലുത്. ഇനിയും എന്നെ വിശ്വസിച്ച് എൻ്റെ പ്രോഡക്റ്റിനായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും വിലക്കുറവിൽ തന്നെ ഞാൻ എൻ്റെ സ്ഥാപനം കൊണ്ടുതരും. ചിലർ പറയുന്നത് കേട്ടു, വീഡിയോ ചെയ്യാൻ പാടില്ല, ഫോട്ടോസ് ഇട്ട് കൊടുത്ത് ബിസിനസ് ചെയ്യാൻ. അവരുടെയൊക്കെ വാക്കിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണോ എന്റേത്? എനിക്ക് 499 രൂപയാണെങ്കിൽ അഭിമാനത്തോടു കൂടി എൻ്റെ വീഡിയോ കൂടെ തന്നെ ഞാൻ കാണിക്കും എൻ്റെ പ്രോഡക്റ്റിന്റെ വില 499 ആണ്. എല്ലായിടത്തും എൻ്റെ സ്ഥാപനത്തിന്റെ ഓരോ പ്രോഡക്റ്റിന്റെ റേറ്റ് ഉൾപ്പെടെയാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അല്ലാതെ അവരൊന്നും പറയുന്ന കേട്ട് ചെയ്യാൻ ഒലീവിയയ്ക്ക് മനസ്സില്ലെന്നേ, ഇനിയോട്ട് ചെയ്യത്തുമില്ല. മനസ്സിലായില്ലേ? അപ്പൊ എൻ്റെ കസ്റ്റമേഴ്സ് അവർക്ക് ഏറ്റവും നല്ല പ്രോഡക്റ്റുകൾ റേറ്റ് കുറവിൽ തന്നെ ഞാൻ കൊടുത്തിരിക്കും. അതേപോലെ തന്നെ എല്ലാ മനുഷ്യർക്കും അവർക്ക് വരുമാനം ഉണ്ടാക്കുവാനുള്ള ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഞാൻ കൊണ്ടുവന്നിരിക്കും. കേരളം ഞെട്ടുന്ന രീതിയിൽ ഒലീവിയ നമ്പർ 1 ഓൺലൈൻ പ്ലാറ്റ്ഫോമായി വിജയിച്ചു മുന്നോട്ട് പോകുന്നത്, 1500 സ്റ്റാഫുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമായി മാറ്റിയെടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അതിനുള്ള ഓരോ കാര്യങ്ങളാണ് ഞങ്ങളുടെ മുൻപിൽ നടക്കുന്നത്. അതിനോടൊപ്പം കാര്യമില്ലാ കാരണത്തിന് തെറ്റില്ലാതെ 10-35 ദിവസങ്ങൾ കണ്ണീര് കുടിപ്പിച്ചവർ നിയമം എന്താണെന്നും നീതി എന്താണെന്നും ഞാൻ അറിയിച്ചിരിക്കും. അത്ര മാത്രമേ എനിക്ക് നിങ്ങളോട് ഇപ്പൊ പറയാനുള്ളൂ. അല്ലാതെ പേടിച്ച് മോങ്ങിയൊന്നും ഇരിക്കുവല്ല. കൃത്യമായി ഓരോ കാര്യങ്ങളും നടക്കണം. എനിക്കത് എഴുതി പിടിപ്പിക്കണ്ടെന്നേ. എന്റെ കാര്യങ്ങൾ കൃത്യതയോടെ വരുമ്പോൾ അന്നേരം അറിഞ്ഞാൽ മതി. അല്ലാതെ നീട്ടിപ്പിടിച്ച് എഴുതിപ്പിച്ച് ഒരാളെങ്കിലും അത് പേടിച്ച് മാറുന്നെന്ന് ഓർത്ത് ആ രീതിയിൽ ഇരിക്കുന്നുമില്ല, ഇരിക്കാനൊട്ടും മനസ്സുമില്ല. അപ്പൊ ഇത്രയും പോരെ. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോ നമ്മുടെ കസ്റ്റമേഴ്സ് ഒന്ന് ക്ഷമിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇല്ലേ, നമ്മൾ ഒരു ചവിട്ടിയാ കടിക്കാത്ത പാമ്പില്ലെന്ന് പറയുന്ന പോലെ നമ്മുടെ പ്രസ്ഥാനത്തിനെ തകർക്കാൻ വരുമ്പോൾ നമ്മൾ ആരെയും നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്ഥാപനത്തിനെ ഇല്ലായ്മ ചെയ്യാൻ അവർക്ക് ആർക്കും ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ അത്രയും ഇൻട്രൊഡക്ഷൻ പറഞ്ഞത്. നിങ്ങൾക്കുള്ള പ്രോഡക്ട്സ് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഹാൻഡ് വർക്കാണ്, ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതേ കണ്ടല്ലോ, ജോർജറ്റ് ആണ്. 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 499 രൂപയുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെയൊക്കെ റേറ്റ് കൂട്ടിക്കൊടുത്താൽ ഒലീവിയക്ക് ഈ നാട്ടിൽ ജീവിക്കാമെന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന കുറച്ച് ഭീഷണികൾ. ഇതിന്റെയൊക്കെ റേറ്റ് നീ കൂട്ടിക്കൊടുക്കണം. കണ്ടീഷനിലെ ഒരു എത്രാമത്തെ കണ്ടീഷനാണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ജീവിക്കേണ്ടി വരുന്നപ്പം നമ്മൾ അവസാനിപ്പിക്കുന്നതല്ലേ നല്ലത്. ഒരാളുടെ വിരൽത്തുമ്പിൽ ജീവിക്കുന്നതിനെക്കാട്ടി നല്ലത് എന്റെ സാധാരണക്കാർക്ക് ഏത് വിലയിൽ കൊടുക്കണമെന്ന് എനിക്ക് നിശ്ചയിക്കാനും എനിക്ക് ചെയ്യുവാനുമുള്ള റൈറ്റ് ഉണ്ട്. അപ്പം ദേ നല്ല ഭംഗിയുള്ള ഐറ്റം ഓറഞ്ച്. ഓറഞ്ച് എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാനിന്ന് ഓറഞ്ച് ഇട്ടില്ല. പിള്ളേർ പറയുന്നത് ഞാൻ ഓറഞ്ച് ഇട്ട ഏറ്റവും കൂടുതൽ ആദ്യം പിടി വരുന്ന ഓറഞ്ച് ആയതുകൊണ്ട് ഞാനിന്ന് അവർക്ക് വേണ്ടി അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. നല്ല രസമായിട്ടുള്ള ഓറഞ്ചാണ്. ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വൈഡ് നെക്കാണ് കേട്ടോ. അടുത്തത് വരുന്നത് കോഫി ബ്രൗൺ ആണ്. നല്ല ഭംഗിയുള്ള കോഫി ബ്രൗൺ ആണ്. 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല രസമാണ് കേട്ടോ, ഭയങ്കര ഭംഗിയുണ്ട്. ഇത് രണ്ട് ഞാൻ ഇടാതിരുന്നതാ, കാരണം ഇട്ട് കഴിഞ്ഞാൽ ആദ്യം പിടി വരുന്നത് എന്നാ രസമാണെന്നറിയോ. നമുക്ക് ഓണം തീമായിട്ടും ഈ യെല്ലോ ഉപയോഗിക്കാവേ. കാരണം ഇച്ചിരി മുല്ലപ്പൂവൊക്കെ അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് സെറ്റ് ചെയ്യുക, ഒരു രക്ഷയില്ല. അത്ര അടാർ കളറാണ് മസ്റ്റേർഡ് യെല്ലോ. മാമ്പഴ മഞ്ഞ എന്ന് തന്നെ പറയാം അല്ലേ, നല്ല ഭംഗിയുണ്ട്. വൈഡ് നെക്കാണ്. 499 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. പുതിയ പുതിയ പ്രോഡക്ട്സുകളുടെയൊക്കെ പിക്കുകൾ നിങ്ങൾ ഇട്ട് തരിക. നിങ്ങൾക്ക് ഏത് പാറ്റേൺ ആണോ ഇഷ്ടം അത് നിങ്ങൾ വിചാരിക്കുന്ന വിലക്കുറവിൽ 199 തൊട്ട് 599 വരെയുള്ള ആ കുട്ടി കുട്ടി റേറ്റുകൾക്കുള്ളിൽ മാക്സിമം ഭംഗിയാക്കി ഞങ്ങൾ കൊണ്ടു തന്നിരിക്കും. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കണം. എല്ലാവരുടെയും സ്നേഹത്തിന് 1000 നന്ദി. ഇനി വരും ദിവസങ്ങളിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അറിയുവാനും കാണുവാനും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതേപോലെ തന്നെ ഇൻസ്റ്റയിലോ FBയിലോ ആണെങ്കിൽ ഫോളോ ചെയ്തിടാനും മറക്കല്ലേ. ബൈ.